നമസ്കാരം. ഈ മെഗാ സിറ്റികളുടെ വളർച്ചയ്ക്ക് കാരണമാകുന്ന ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം എല്ലായ്പ്പോഴും ചർച്ചയാകാറുണ്ട്. പല സാഹചര്യങ്ങൾ കൊണ്ടാണ് ആളുകൾ നഗരത്തിലേക്ക് താമസം മാറ്റുന്നത്. തൊഴിലവസരങ്ങളായിരിക്കാം, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളായിരിക്കാം, സൗകര്യങ്ങളായിരിക്കാം, പല ഘടകങ്ങളാണ്. ഇതിൽ ഏറ്റവും പ്രധാനമാണ് ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരങ്ങളുടെ കണക്കുകൾ. എന്തിനാണ് ആളുകൾ നഗരത്തിലേക്ക് വരുന്നതെന്ന് ഉത്തരം കിട്ടിയെങ്കിൽ ഏതൊക്കെയാണ് ഏറ്റവും ജനസംഖ്യയുള്ള നഗരങ്ങളെന്ന കണക്കും പുറത്തു വന്നിട്ടുണ്ട്. ഈ മാസം പ്രസിദ്ധീകരിച്ച യു എൻ സാമ്പത്തിക സാമൂഹികകാര്യ വകുപ്പിന്റെ ജനസംഖ്യാ വിഭാഗം പുറത്തിറക്കിയ വേൾഡ് അർബനൈസേഷൻ പ്രോസ്പെക്ടസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പോർട്ട് പ്രകാരം Tokyo യെ മറികടന്ന് Jakarta ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരമായി മാറിയിരിക്കുകയാണ്. വേൾഡ് അർബനൈസേഷൻ പ്രോസ്പെക്ടസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പോർട്ടിൽ ഇന്തോനേഷ്യൻ തലസ്ഥാനമായ Jakarta നാൽപ്പത്തിരണ്ട് ദശലക്ഷം ആളുകൾ വസിക്കുന്ന പ്രദേശമാണ്. ഇന്തോനേഷ്യയുടെ തലസ്ഥാനമാണ് Jakarta. ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ നഗരവും ഇത് തന്നെയാണ്. മുപ്പത്തിയേഴ് ദശലക്ഷം ആളുകളുമായി ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയാണ് Jakarta യ്ക്ക് തൊട്ടു പിന്നിൽ. രണ്ടായിരത്തി പതിനെട്ടിലെ യു എന്നിന്റെ മുൻ റിപ്പോർട്ടിൽ ഇത് മുപ്പത്തിയേഴ് ദശലക്ഷം ജനസംഖ്യയുമായി ജപ്പാനീസ് തലസ്ഥാനമായ Tokyo ആയിരുന്നു മുൻപിൽ. നഗരങ്ങളെയും പട്ടണങ്ങളെയും ഗ്രാമപ്രദേശങ്ങളെയും ഒക്കെ തരംതിരിക്കുന്ന രീതിയിൽ കൂടുതൽ സ്ഥിരതയുള്ളൊരു പുതിയ രീതിശാസ്ത്രം കൊണ്ടുവന്നു. അതിന്റെ ഫലമായാണ് റാങ്കിങ്ങിലെ മാറ്റമെന്നാണ് യു എന്റെ ഉദ്യോഗസ്ഥർ പറയുന്നത്. ദക്ഷിണേഷ്യൻ മഹാനഗരം Tokyo, ഡൽഹി, ഷാങ്ഹായ് എന്നിവരെയൊക്കെ മറികടന്നാണ് Jakarta ലോകത്തിലെ ഏറ്റവും വലിയ നഗരപ്രദേശമായി ഉയർന്നു വരുന്നത്. ബംഗ്ലാദേശ് തലസ്ഥാനം ധാക്ക തൊട്ട് പിന്നിലുണ്ട്. നിലവിൽ മൂന്നേ പോയിന്റ് ആറ് ആറ് കോടിയാണ് ധാക്കയിലെ മാത്രം ജനസംഖ്യ. ലോകത്തിലെ ഏറ്റവും വലിയ പത്ത് നഗരങ്ങളുടെ പട്ടികയിൽ രണ്ട് പ്രധാന ഇന്ത്യൻ നഗരങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. പിന്നൊന്ന് പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ കൊൽക്കത്തയുമാണ്. ദില്ലിയിൽ മൂന്നേ പോയിന്റ് രണ്ട് കോടിയും കൊൽക്കത്തയിൽ രണ്ടേ പോയിന്റ് രണ്ട് അഞ്ച് കോടിയുമാണ് ജനസംഖ്യ. Jakarta യിൽ ഇനി ജനസംഖ്യ വർദ്ധിക്കുന്നത് ഗ്രാമങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള കുടിയേറ്റം കാരണവും വളർന്നു വരുന്ന വ്യാവസായിക സേവന മേഖലകൾ കാരണവും അത് നഗരത്തിന്റെ ദ്രുതഗതിയുള്ള വികസനത്തിന് കാരണമായിട്ടുണ്ട്. പ്രാദേശികമായ കണക്ടിവിറ്റിയിലെയും അടിസ്ഥാന സൗകര്യങ്ങളിലെയും ഒക്കെ നവീകരണങ്ങൾ ദൈനംദിന സഞ്ചാരത്തെ മാറ്റിമറിക്കുകയും പുതിയ സാമ്പത്തിക മേഖലകളൊക്കെ തുറക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ തൊഴിലന്വേഷിക്കുന്ന ആളുകൾ നഗരത്തിലേക്ക് മാറിയതും ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. പത്ത് ദശലക്ഷത്തിലധികം താമസക്കാരുള്ള മെഗാസിറ്റികളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നിന്നും എട്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ എട്ടായിരുന്നത് ഇന്നത് മുപ്പത്തിമൂന്നായി ഉയർന്നുവെന്നും യു എന്റെ റിപ്പോർട്ട് അടിവരയിടുന്നുണ്ട്. നാല് മടങ്ങ് വർധനവാണ് ഉണ്ടായത്. ജനസംഖ്യാ വളർച്ചയെ മാത്രമല്ല, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനെ രൂപപ്പെടുത്തുന്ന നഗര പരിവർത്തനത്തിന്റെ തീവ്രമായ വേഗതയും ഇത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ആഗോള ജനസംഖ്യാ വളർച്ചയുടെ മൂന്നിൽ രണ്ട് ഭാഗവും നഗരങ്ങളിലായിരിക്കുമെന്നും ശേഷിക്കുന്ന മൂന്നിലൊന്ന് ഭാഗവും പട്ടണങ്ങളിലായിരിക്കുമെന്നും ഒക്കെ റിപ്പോർട്ട് പറയുന്നുണ്ട്. മെഗാസിറ്റികളുടെ എണ്ണത്തിൽ ഒരു കോടി നിവാസികളുള്ള നഗരപ്രദേശങ്ങളിലും വർധനവുണ്ടായിട്ടുണ്ട്. ഒരു കോടി ജനസംഖ്യയുള്ള മുപ്പത്തിമൂന്ന് നഗരങ്ങളാണ് പട്ടികയിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ലോകമെമ്പാടും നിലവിലുണ്ടായിരുന്ന എട്ട് മെഗാസിറ്റിക്ക് മാത്രമാണ് ഒരു കോടിക്ക് മുകളിൽ ജനസംഖ്യ ഉണ്ടായിരുന്നത്. എഴുപത്തഞ്ചിൽ എട്ട് മെഗാസിറ്റികളിൽ നിന്നും കുറഞ്ഞത് പത്ത് ദശലക്ഷം നിവാസികളുള്ളവ നാലിരട്ടിയായി വർദ്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മുപ്പത്തിമൂന്നായി മാറുകയും ചെയ്തിട്ടുണ്ട്.
ഏറ്റവും ജനസംഖ്യയുള്ള പത്ത് നഗരങ്ങളിൽ ഒന്ന് Jakarta, Dhaka, Tokyo, New Delhi, Shanghai, Guangzhou, Manila, Kolkata, Seoul എന്നിവയാണ്. ഏഷ്യയിലെയാണ് ആദ്യ പത്തിൽ ഇടം നേടിയ മറ്റൊരു നഗരം കെയ്റോയാണ്.